മൻമോഹൻ സിംഗിന്റെ വിയോഗത്തിൽ രാഷ്ട്രീയ നേതാക്കളെല്ലാം അനുശോചനം രേഖപ്പെടുത്തി.
മൻമോഹൻ സിംഗിന്റെ വേർപാടിൽ ഇന്ത്യ ദുഃഖിക്കുന്നു. വർഷങ്ങളായി നമ്മുടെ സാമ്പത്തിക നയത്തിൽ ശക്തമായ മുദ്ര പതിപ്പിച്ചു. നമ്മുടെ പ്രധാനമന്ത്രി എന്ന നിലയിൽ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വിപുലമായ ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയെന്നുമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചത്. അക്കാദമിക് ഭരണരംഗങ്ങളിൽ ഒരുപോലെ മികവ് തെളിയിച്ച അപൂർവ രാഷ്ട്രീയക്കാരിൽ ഒരാൾ. കളങ്കമില്ലാത്ത രാഷ്ട്രീയ ജീവിതത്തിനും അങ്ങേയറ്റത്തെ വിനയത്തിനും അദ്ദേഹം എന്നും ഓർമ്മിക്കപ്പെടും. ഭാരതത്തിൻ്റെ ഏറ്റവും മഹത്തായ പുത്രന്മാരിൽ ഒരാൾക്ക് രാഷ്ട്രപതിയും ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഇന്ത്യയെ സത്യസന്ധതയോടെ ഭരിച്ച നേതാവിനെയാണ് നഷ്ടമായതെന്ന് രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. തനിക്ക് ഉപദേശകനായും വഴികാട്ടിയെയുമാണ് നഷ്ടമായതെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. മൻമോഹൻ സിംഗിന്റെ സത്യസന്ധത എല്ലായ്പ്പോഴും പ്രചോദനമായിരിക്കുമെന്ന് പ്രിയങ്ക ഗാന്ധി. രാഷ്ട്രീയത്തിന്റെ പരുക്കൻ ലോകത്തെ സൗമ്യതയുടെ പ്രതീകമായിരുന്നു മൻമോഹൻ സിംഗ് എന്നുമായിരുന്നു പ്രിയങ്കയുടെ വാക്കുകൾ. രാജ്യത്തിനു വേണ്ടി ഒരുപാട് സംഭാവനകൾ നൽകിയ വ്യക്തിത്വമെന്നും ശശി തരൂരും പറഞ്ഞു.
It's a very tragic development. All of us are in mourning. He was a great prime minister who served the nation as prime minister, finance minister. He was somebody who was a visionary, who did a great deal for the country. I remember him as a wonderful man, a good leader, a compassionate individual, a great visionary.
സൗമ്യവും ലളിതവുമായ പെരുമാറ്റം കൊണ്ട് മൻമോഹൻ സിങ് എന്നും ഓർമ്മിക്കപ്പെടുമെന്ന് ലോക്സഭാ സ്പീക്കർ ഓം ബിർള പ്രതികരിച്ചു. സമാനതകളില്ലാത്ത ഒരു സാമ്പത്തിക വിദഗ്ധനെയാണ് നഷ്ടമായത്. മൻമോഹൻ സിംഗിന്റെ സാമ്പത്തിക ഉദാരവൽക്കരണ നയവും ക്ഷേമ പദ്ധതികളും കോടിക്കണക്കിന് ആളുകളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാൻ സഹായിച്ചെന്നും മല്ലികാർജുൻ ഖാർഗെ പ്രതികരിച്ചു. News desk, news Malayalam.